ഇത് നമ്മുടെ ചന്ദ്രവല്ലി ചേച്ചി. ഈ ചേച്ചി മഴവിൽ മനോരമയിൽ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിക്കകത്ത് വന്നിട്ടുണ്ട്. അതുകൂടാതെ ചില ടി വി ചാനലുകളിൽ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ പലരും കണ്ടു കാണും. ഈ ചേച്ചി ഇന്ന് ഞങ്ങളുടെ റിസോർട്ടിൽ ഒരു ഡേ ഔട്ടിംഗ് പ്രോഗ്രാമിന് വന്നതാണ്. അപ്പോഴാണ് ചേച്ചിയെ യാദൃശ്ചികമായി ഞാൻ പരിചയപ്പെട്ടു. ഒരു മൂളിപ്പാട്ട് പാടി ചേച്ചി ചേച്ചി ഒരു മൂളിപ്പാട്ട് പാടുന്നത് ഞാൻ കേട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു പാട്ട് പാടുമോ എന്ന് ചോദിച്ചപ്പോൾ പാടുമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടി. അത് എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. ഒന്ന് കേട്ട് നോക്കാം.
A S S P U Njarakkal യൂണിറ്റിൻ്റെ പുതുവൈപ്പ് യൂണിറ്റിൻ്റെ പ്രസിഡന്റാണ് ചന്ദ്രവല്ലി.
കരിക്കൊടി തണലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ, കവിത കേട്ടുറങ്ങുന്ന പൂവേ. കരിക്കൊടി തണലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ, കവിത കേട്ടുറങ്ങുന്ന പൂവേ. മാനത്തിൻ മുറ്റത്തുള്ള മരത്തിന്മേൽ പടർന്നുള്ള മഴവില്ലു നനയ്ക്കടി മുകിലേ, മാനത്തിൻ മുറ്റത്തുള്ള മുകിലേ, ഉണരുണരു ഉണ്ണിപ്പൂവേ. പതിവ് പോൽ പടിഞ്ഞാറെ കടലിന്നു കടവുമായി പടവുകൾ കയറുന്ന മുകിലേ, പടവുകൾ കയറുന്ന മുകിലേ. പതിവ് പോൽ പടിഞ്ഞാറെ കടലിന്നു കടവുമായി പടവുകൾ കയറുന്ന മുകിലേ, പടവുകളിലേ. കാലിന്മേൽ തളയിട്ട് തുള്ളുന്ന തിരയുടെ കളിയാട്ടം കാണണേ കാറ്റേ, കാലിന്മേൽ തളയിട്ട് തുള്ളുന്ന തിരയുടെ കളിയാട്ടം കാണണേ കാറ്റേ. ഉണരുണരു ഉണ്ണിത്തൂവേ.
ആ.